ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരിയുടെ 8-ാം ദിവസമാണ്. നിങ്ങൾ രാത്രി ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കിയിരുന്നിട്ടുണ്ടോ? അങ്ങകലെ കണ്ണു ചിമ്മി നമ്മെ നോക്കി പുഞ്ചിരിക്കുന്ന സ്റ്റാറിനെ കാണാൻ എന്ത് ഭംഗിയാലേ. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കുന്നു, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരുന്നുമാണ് സംഖ്യയുടെ പുസ്തകം 24-ാം അധ്യായം 17-ാം വാക്യം പറയുന്നത്. പറഞ്ഞത് ഈശോയെ സംബന്ധിച്ച് പെർഫെക്റ്റ് ഓക്കെ ആയിരുന്നു. ഈശോ യാക്കോബിന്റെ വംശത്തിൽ നിന്ന് ജനിച്ചു എന്നാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആദ്യത്തെ അധ്യായം പറയുന്നത്. നിങ്ങൾ ഈശോയുടെ വംശാവലി വായിച്ചോ? നമ്മുടെ സൂപ്പർ സ്റ്റാറായ ഈശോയുടെ വംശം എത്ര തലമുറകൾ പിന്നിലേക്ക് പോകാമെന്ന് കണ്ടുപിടിക്കാം. എത്ര തലമുറകൾ പിന്നിലേക്ക് പോകാൻ പറ്റിയെന്ന് കമന്റ് ബോക്സിൽ പറയണേ. ഇരിക്കട്ടെ ഒരു മെമ്മറി ടെസ്റ്റ്. അപ്പോൾ എല്ലാ ചാൻസിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.